വൈകുന്നേരം ഒരു മൂന്ന് മണി സമയത്ത് വയനാട്ടിലേക്ക് ഫാമിലിയുമായിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. നേരെ നോളജ് സിറ്റി ഒന്ന് കാണാം എന്ന് കരുതി. കൈതപ്പൊയിൽ. ഇപ്പോൾ നോളജ് സിറ്റിയിൽ ആർക്കും ഒരു തടസ്സവുമില്ല. കാരണം വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ട് ആർക്കും എപ്പോഴും കയറി ചെല്ലാവുന്നതാണ്. ആദ്യം അങ്ങനെയല്ല, ബ്ലോക്കാക്കിയിരുന്നു. ഇപ്പോൾ എപ്പോഴും അവിടെ കയറി നേരെ കണ്ടു പോരാ. അപ്പോൾ ഞങ്ങൾ വയനാട്ടിലേക്കുള്ള യാത്രയിൽ ഒന്ന് കയറി, വണ്ടിയിൽ നിന്നും ആരും ഇറങ്ങിയിട്ടില്ല. നേരെ ഒന്ന് റൗണ്ട് അടിച്ചു, കുട്ടികൾക്കൊന്ന് കാണാം എന്നുള്ള നിലക്ക് റൗണ്ട് അടിച്ച് നേരെ ഞങ്ങൾ പള്ളിയിലൊന്ന് റൗണ്ട് അടിച്ചിട്ട് പുതിയ പള്ളീനെ റൗണ്ട് അടിച്ച് നേരെ പുറത്തേക്കിറങ്ങി ഞങ്ങൾ വയനാട്ടിലേക്ക് തന്നെ തിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ യാത്ര ഏകദേശം അടിവാരം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ റോഡ് സൈഡിൽ നമ്മൾ ആ വിവാദമായ വാഹനം ഉണ്ടല്ലോ, വയനാട് ചുരം കയറും കയറൂല എന്ന് പറഞ്ഞ് വിവാദമായിട്ടുള്ള വാഹനം റോഡ് സൈഡിൽ നിർത്തിയിട്ടത് കണ്ടു. അപ്പം അതൊന്ന് വീഡിയോ എടുക്കുക എന്ന് കരുതിയിട്ടാണ് അവിടുന്ന് ഞങ്ങൾ വീഡിയോ ഓണാക്കിയത്. അപ്പം ഇതാണ് ഈ രണ്ട് വാഹനമാണ് അവിടെ വയനാട് ചുരത്തുമ്മൽ വിവാദമായിട്ട് അടിവാരത്ത് നിർത്തിയിട്ടിരിക്കുന്നത്. അതും കണ്ട് ഞങ്ങളങ്ങനെ മുന്നിലോട്ട് യാത്ര ചെയ്തു. അപ്പോൾ നമ്മളെ യാത്ര ചുരം ചുരം കയറാൻ വേണ്ടിയിട്ട് തുടരുകയാണ്. സമയം ഏകദേശം നാലര ആയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റത്തെ അടിവാരത്തിൽ നിന്നും ചുരം കയറി തുടങ്ങുകയാണ് ഞങ്ങൾ. ഏകദേശം ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് ഞങ്ങൾ നാട്ടിൽ നിന്നും ഇങ്ങോട്ട് യാത്ര ചെയ്തു. ഏകദേശം കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത് നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഒന്നര മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ചുരം കയറി തുടങ്ങി. ഇപ്പം ചുരം കയറുകയാണ്. ഏകദേശം നാല് മണി അഞ്ച് മണി ആയപ്പോഴേക്കും ചുരത്തിലൊക്കെ ഏകദേശം നല്ല കോട മൂടി കിടക്കുന്ന അവസ്ഥയൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. വീഡിയോ എടുത്തിട്ടൊക്കെ മലകളൊക്കെ ഏകദേശം മൂടലായിട്ടാണ് കാണുന്നത്. എങ്കിലും ഞങ്ങൾ ഇറങ്ങിയതാണല്ലോ ചുരം കയറാൻ എന്നുള്ള ഉദ്ദേശത്തിൽ ചുരം കയറി തുടങ്ങിയിരിക്കുന്നു. ഏകദേശം ഈ സമയമായതുകൊണ്ട് തന്നെ വാനരന്മാരൊന്നും വല്ലാതെ റോട്ടിലൊന്നും കാണുന്നില്ല. ഒക്കെ ഏകദേശം അവരവരുടേതായിട്ടുള്ള പാർപ്പിടങ്ങളിലേക്ക് പോയതായിട്ടാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ചൊരു ഉദ്ദേശമില്ലാതെ കയറിയത് കൊണ്ട് വയനാടിൻ്റെ തനിമയായ കുറച്ച് ഉള്ളിവടയും അതിനനുബന്ധമായിട്ട് കാടമുട്ട ഫ്രൈയും അങ്ങനെ പഴംപൊരിയും കുറച്ച് കട്ടൻ ചായയൊക്കെ അടിച്ചു. വയനാട് വന്നതല്ലേ എന്ന നിലക്ക് അതൊക്കെ അടിച്ചു. രണ്ടാമതും യാത്ര ഞങ്ങൾ തുടർന്നു. നാലാമത്തെ ചുരത്തിൽ ഇറങ്ങിയിട്ടായിരുന്നു ഈ ക്രിയകളൊക്കെ ഞങ്ങൾ ചെയ്തത്.
കോട കയറി തണുപ്പൊക്കെ ആകുമ്പം ചെറിയ കട്ടൻ ചായ ഒരു സുഖം നൽകുമെന്ന് കരുതിയാണ് കട്ടൻ ചായ ഒഴിവാക്കാതെ ഞങ്ങൾ പിടിച്ചത്. അപ്പോൾ പിന്നെ ഉള്ളിവട അതിലേക്ക് സുന്നത്ത് എന്നുള്ള നിലയ്ക്ക് പിടിച്ചതാണ്. വയനാട് ചുരത്തിൻ്റെ അധികാരികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. കുറച്ച് നേരം അവരെ കണ്ടില്ലെങ്കിലും ഇപ്പോൾ അവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വാനര ഗജവീരന്മാർ റോഡിൻ്റെ ഇരു സൈഡുകളിലായിട്ട് തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ ആ സെക്യൂരിറ്റിയിൽ ഞങ്ങളങ്ങനെ മുകളിലേക്ക് കയറിപ്പോവുകയാണ്. അവർ അവിടെ റോട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കയറിപ്പോകാം. കാരണം മറ്റൊരപകടം അവിടെ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കാരണം അവരെ കാണുമ്പോൾ എല്ലാവരും വാഹനങ്ങളൊക്കെ ഒന്ന് സ്ലോ ആക്കിയിട്ട് അങ്ങനെ പോകും. ഇവരാണ് അവിടുത്തെ ഭരണാധികാരികൾ. വണ്ടിയിൽ നിന്നും അനുട്ടൻ കൈയൊന്ന് പൊക്കി കാണിച്ചപ്പോഴേക്കും മൂപ്പർക്കൊരു സംശയം, വല്ലതും തിന്നാനിട്ട് തരികയാണോ എന്ന് കരുതി മൂപ്പർ ഒന്നും കൂടി ഓടി വന്ന് നോക്കും. പക്ഷേ അവർക്ക് കൊടുക്കാൻ നമ്മളെ നിയമം അനുവദിക്കാത്തത് കൊണ്ട് നമ്മളൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ പിന്നിൽ നടന്നിട്ട് വേറെന്തെങ്കിലും പ്രശ്നമാകും എന്ന് കരുതി ഒന്നും കൊടുക്കാതെ ഗ്ലാസ് പൊക്കി പോന്നു. അങ്ങനെ ഒമ്പത് ഹെയർ പിൻ വളവുകളും താണ്ടി ഞങ്ങൾ ഒമ്പതാമത്തെ ചുരത്തിൻ്റെ മുകളിലെത്തി. അവിടെ നിന്നും ഞങ്ങൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും, ആരെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ടിങ്ങനെ അവിടെ ഉലാത്തുകയാണ്. ഞങ്ങൾ കാര്യമായിട്ടൊന്നും കരുതിയിട്ടില്ല അവർക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പിന്നെ കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ എല്ലാവരുടെ വയറ് നിറഞ്ഞത് കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഓക്കെ, അവർ കുടുംബമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രായമുള്ളവരൊക്കെ ഒരേ സമയത്ത് കയറി വന്നിട്ടുണ്ട്. വൈകുന്നേരമായതാണല്ലോ, അപ്പം ഇറങ്ങിപ്പോകുന്നതിന് മുമ്പേ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാം എന്ന് കരുതിയിട്ടായിരിക്കാം അവർ നല്ല ഹാപ്പിയിലാണ്, നല്ല മൂഡിലാണ് അവരുള്ളത് ഇപ്പോൾ. എന്നാൽ ഓക്കെ, ഇൻഷാ അള്ളാ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവരുടെ ഇടയിലും ചില തർക്കങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. കാരണം ഈ ഫാമിലീൻ്റെ ഇടയിൽ കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമാണ് അത്. പിന്നീട് മുതിർന്നവർ തമ്മിൽ കൈകാര്യം ചെയ്യേണ്ടിടത്തേക്ക് എത്തിയ മാതിരിയാണ് നമുക്ക് തോന്നിയത്. ഏതായാലും നമ്മളതിന് പ്രത്യേക ഒരു മദ്യം ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ടില്ല. കാരണം സാഹചര്യം മോശമായതുകൊണ്ട് ഞങ്ങൾ ഉടനെ തിരിച്ചു പോന്നിരിക്കുകയാണ്.
ആരൊക്കെയോ കാത്ത് ഉപ്പുവെള്ളത്തിലേക്ക് അബദ്ധത്തിൽ ചാടിപ്പോയ നെല്ലിക്കയും മാങ്ങയും പൈനാപ്പിളിനെയും രക്ഷപ്പെടുത്തി കവറിലാക്കി കൂട്ടിവച്ചിരിക്കുന്നതും ഞങ്ങൾ കണ്ടു. വണ്ടിയൊന്ന് പാർക്ക് ചെയ്ത് സൈഡിലെവിടെങ്കിലും ഒന്ന് ഇറങ്ങി രണ്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് പാർക്ക് ചെയ്യാനൊരു ഏരിയ കിട്ടാത്തത് കൊണ്ട് വണ്ടി ഒന്നുകൂടെ മുന്നോട്ട് പോയി. ഞങ്ങൾ വയനാട് മെയിൻ ഗേറ്റ് കടന്ന് തൊട്ടപ്പുറത്ത് വെച്ചിട്ട് ചങ്ങലമരത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഞങ്ങൾ വാഹനം തിരിച്ചു. അവിടെ നിന്ന് രണ്ടാമതും വയനാട് ചുരം ഒമ്പതാമത്തെ ചുരത്തിലേക്ക് തന്നെ ഞങ്ങൾ വന്നു. അപ്പോഴേക്കും രാത്രി ഏകദേശം സൂര്യനൊക്കെ അസ്തമിച്ചു, നല്ല കളറ് മങ്ങിയിട്ടുണ്ട്. ഫോട്ടോ ഒന്നും ക്ലിയർ ഇല്ലാത്തൊരവസ്ഥയ്ക്ക് നല്ല കോടയുമുണ്ട്. ഓക്കെ, എന്നാലും വീഡിയോ ഞങ്ങൾ കുറച്ചിട്ടില്ല. കാരണം രാത്രി കാണാനും ഒരു ഹരമുണ്ടല്ലോ, അതങ്ങ് വീഡിയോയിലാക്കി. ഫോട്ടോ എടുക്കാനായിട്ട് വന്നത് കൊണ്ട് തന്നെ ഫോട്ടോ ഞങ്ങൾ കുറച്ചിട്ടില്ല. നല്ല ഫോട്ടോകളൊക്കെ ധാരാളം എടുത്തു. പിന്നെ താഴത്തേക്ക് നോക്കിയാൽ ആ കറുത്ത് കിടക്കുന്നതിൻ്റെ ഇടയിലൂടെ വാഹനങ്ങളുടെ വെളിച്ചം അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കണ്ണുകൊണ്ട് കാണുന്ന സുഖം ക്യാമറയിൽ കിട്ടില്ല. ഓക്കെ, അപ്പോൾ കഴിയുന്നതും വൈകുന്നേരം സമയങ്ങളിൽ വയനാട് പോവുകയാണെങ്കിൽ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോരുക. അപ്പം രാത്രിത്തെ ആ വൈബ് ശരിക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അനുട്ടൻ ഒരു സിഗ്നൽ അടിച്ചു, പോകാനുള്ള ഒരുക്കത്തിലാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ ഇവിടെ നിന്നും ഇനി താഴോട്ട് ഇറങ്ങി നാട്ടിലേക്ക് പോകണം. ഇത്രയേ ഈ യാത്രയിൽ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ വൈകുന്നേരം മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഏകദേശം ചുരത്തിൻ്റെ മുകളിൽ ആറ് മണിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു. ഏഴ് മണി ആയപ്പോഴേക്കും ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. വഴിയിലൊരു ഭക്ഷണം കഴിക്കാം എന്ന് കരുതി കയറിയതാണ്. ഇനി.